അധ്യായം പതിനാറ്. ടോമോ ഉച്ചഭക്ഷണ വേള. ടോമോ ഉച്ചഭക്ഷണ വേളയിലെ പരിപാടികൾ എല്ലായ്പ്പോഴും രസം പകരുന്നവയായിരുന്നു. ഇപ്പോഴിതാ ഒരു പുതിയ നേരം പോക്ക് കൂടി. ആദ്യം പതിവ് പോലെയുള്ള പരിശോധനയാണ്. ഊണുപാത്രത്തിലെ വിഭവങ്ങളിൽ കടലിൽ നിന്ന് ഒരു പങ്കും മലകളിൽ നിന്ന് ഒരു പങ്കുമുണ്ടോ എന്ന് മാസ്റ്റർ ഉറപ്പുവരുത്തുന്നു. രണ്ട് വിഭാഗത്തിലും പെട്ട കറികളുടെ ചട്ടിയുമായി അദ്ദേഹത്തിൻ്റെ ഭാര്യയുമുണ്ടാവും പിന്നാലെ. ഏതെങ്കിലും ഒന്നിൻ്റെ കുറവുള്ള പാത്രങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നു. ശേഷം പയ്യെ ചവയ്ക്കും പാട്ട്. പാട്ട് കഴിഞ്ഞ് പ്രസിദ്ധമായ ഉപചാരവാക്ക് ഇറ്റാദ കിമാസു. ഇത്രയും സ്ഥിരം ചടങ്ങുകളാണ്. ഉപചാര പ്രകടനത്തിന് ശേഷം ആരെങ്കിലും ഒരാൾ ഒരു ലഘുപ്രസംഗം നടത്തുക എന്നുള്ള പുതുതായി കൂട്ടിച്ചേർക്കപ്പെട്ട പരിപാടി. ഒരു ദിവസം മാസ്റ്റർ പറഞ്ഞു, കൂടുതൽ നന്നായി എങ്ങനെ സംസാരിക്കുന്നു എന്ന് നാം എല്ലാം പഠിക്കേണ്ടതായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരു കാര്യം ചെയ്യാം. ഒരു ദിവസം ഇറ്റാദാ കിമാസു പറഞ്ഞ ശേഷം ഒരാൾ മധ്യത്തിലായി വന്നു നിന്ന് എന്തിനെയെങ്കിലും കുറിച്ച് സംസാരിക്കുക. ഓരോ ദിവസവും ഓരോരുത്തരായി. എങ്ങനെയുണ്ട്? മിക്ക കുട്ടികൾക്കും ആ പദ്ധതി ഇഷ്ടപ്പെട്ടു. ചിലർക്ക് സംസാരിക്കാനുള്ള തങ്ങളുടെ സാമർഥ്യത്തെക്കുറിച്ച് തുലോം സംശയമായിരുന്നു. പക്ഷേ മറ്റുള്ളവരുടെ വാചകമടി കേൾക്കാമല്ലോ, അതേതായാലും നല്ല രസമുള്ള ഏർപ്പാടായിരിക്കും അവർ മനസ്സിൽ കരുതി. മറ്റു ചിലർക്ക് തങ്ങൾക്കറിവുള്ള കാര്യങ്ങളെ ഒക്കെ അങ്ങോട്ട് പറഞ്ഞ് പൊടി പൊടിക്കാനുള്ള ആവേശമായിരുന്നു. താൻ എന്തിനെക്കുറിച്ച് പറയും? കൊച്ചു ടോട്ടോയ്ക്ക് അക്കാര്യത്തിൽ ഒരു നിശ്ചയമുണ്ടായിരുന്നില്ല. എങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കാൻ അവളും തയ്യാർ തന്നെ. അനുകൂലാഭിപ്രായത്തിന്റെ പശ്ചാത്തലത്തിൽ പിറ്റേന്ന് മുതൽ പ്രസംഗ പരിപാടി ആരംഭിക്കാൻ തീരുമാനമായി. ജാപ്പനീസ് ഭവനങ്ങളിൽ കുട്ടികളെ ഭക്ഷണത്തിന് സംസാരിക്കാതിരിക്കാൻ പരിശീലിപ്പിക്കുകയാണ് പതിവ്. പക്ഷേ തൻ്റെ വിദേശ അനുഭവങ്ങളിൽ നിന്നും മാസ്റ്റർ പഠിച്ചത് മറ്റൊന്നാണ്. യഥേഷ്ടം സമയമെടുത്ത് ആഹാരം കഴിക്കാനും ഭക്ഷണവേള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ഉണർവുറ്റതാക്കാനും അദ്ദേഹം കുട്ടികളോട് നിരന്തരം ആവശ്യപ്പെട്ടു. മനുഷ്യരുടെ മുന്നിൽ നിവർന്നു നിന്ന് വ്യക്തതയോടെ അനായാസം തങ്ങളുടെ ദൃഢമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനുള്ള കഴിവ് കുട്ടികളിൽ വികസിക്കേണ്ടതുണ്ടെന്ന് മാസ്റ്റർ വിശ്വസിച്ചിരുന്നു. അത്തരമൊരു മാനസിക വികാസത്തിന് പറ്റിയ മുഹൂർത്തം കൂടിയാണ് അദ്ദേഹം കണ്ടെത്തിയത്. ഊണുമേശയ്ക്കരികിലെ ഉണർവുറ്റ നിമിഷങ്ങൾ. നല്ലപോലെ പ്രസംഗിക്കുന്നതിനെക്കുറിച്ചോർത്ത് ആരും വിഷമിക്കണ്ട കേട്ടോ. പുതിയ പദ്ധതിക്ക് കുട്ടികൾ സമ്മതം മൂളിക്കഴിഞ്ഞപ്പോൾ മാസ്റ്റർ പറഞ്ഞു, എന്നല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് കാര്യവും പറഞ്ഞോളൂ. ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യമോ ചെയ്തതോ എന്ത് വേണമെങ്കിലും, നല്ലതോ തീയതോ ഏതായാലും സമ്മതം. TOTTO-CHAN അത് മനസ്സിരുത്തി കേട്ടു. ഓരോ ദിവസവും സംസാരിക്കേണ്ടവരുടെ ക്രമം തയ്യാറാക്കി. അവർ പാട്ട് കഴിഞ്ഞാൽ ഉടനെ വേഗത്തിൽ ഊണ് കഴിച്ച് തയ്യാറായി നിൽക്കണമെന്നും നിശ്ചയിച്ചു. തുടക്കത്തിലെ കുട്ടികൾക്ക് ഒരു കാര്യം വ്യക്തമായി. ടോമോയിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും അഭിമുഖീകരിച്ച് സംസാരിക്കുക എന്നത് ഊണ് കഴിഞ്ഞ് രണ്ടോ മൂന്നോ ചങ്ങാതിമാരോടൊപ്പം ഇരുന്ന് വെടി പറയുന്നത് പോലെ അത്ര എളുപ്പമുള്ള പണിയൊന്നുമല്ല. നല്ല ചങ്കുറപ്പുണ്ടെങ്കിൽ മാത്രം സാധിക്കുന്ന കാര്യമാണത്. ലജ്ജാശീലരായ ചിലർക്കൊക്കെ തുടക്കത്തിൽ സങ്കോചവും പരിഭ്രമവും നിറഞ്ഞ ഒരു ചിരി പ്രദർശിപ്പിച്ച് മടങ്ങാനേ കഴിഞ്ഞുള്ളൂ. കാര്യമായി അധ്വാനിച്ച് ഒരു പ്രസംഗം മനഃപ്പാഠമാക്കി വന്ന ഒരു ആൺകുട്ടി എഴുന്നേറ്റ് നിന്ന പാട് പഠിച്ചത് മുഴുവൻ ഷൂ. തവളകൾ ഓരം പറ്റി ചാടുന്നത് എന്തുകൊണ്ട് എന്ന കർണസുഖമുള്ള തലക്കെട്ട് തന്നെ അവൻ പലതവണ ആവർത്തിച്ചു. പിന്നെ തപ്പി തപ്പി ആരംഭിച്ചു. മഴക്കാലങ്ങളിൽ തവള ത് ത് തവള, അതിനപ്പുറം പറയാൻ എത്ര ആലോചിച്ചിട്ടും അവന് കഴിഞ്ഞില്ല. ത് ത് തവള തവള ഊ ഉവ്, ഇത്രയുള്ളൂ. പിന്നെ സദസ്സിനെ വന്ദിച്ച് തൻ്റെ സീറ്റിലേക്ക് മടങ്ങി. ടോട്ടോചാന്റെ അവസരം ഇനിയും വന്നെത്തിയിട്ടില്ല. പക്ഷേ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രാജകുമാരൻ്റെയും രാജകുമാരിയുടെയും കഥ പറയാൻ അവൾ നിശ്ചയിച്ചു കഴിഞ്ഞിരുന്നു. വിശ്രമവേളകളിൽ അവൾ ആവേശത്തോട് പറയാറുള്ള ഈ കഥ കൂട്ടുകാർക്കെല്ലാം കാണാപ്പാഠമാണ്. ഒരുപാട് പണ്ട് ഒരിടത്തൊരിടത്ത് പലതവണ പറഞ്ഞു കഴിഞ്ഞ കഥ അവൾ വീണ്ടും വീണ്ടും പറയാൻ തുടങ്ങും. ഇത് കേട്ട് കേട്ട് ഞങ്ങൾ മടുത്തുല്ലോ TOTTO-CHAN, കൂട്ടുകാർ പറയും. പക്ഷേ ഏതായാലും അവൾ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞു. രാജകുമാരൻ്റെയും രാജകുമാരിയുടെയും കഥ തന്നെയാണ് താൻ പറയാൻ പോകുന്നത്. പ്രസംഗ പരിപാടി പുരോഗമിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം സംസാരിക്കേണ്ടിയിരുന്നത് ഒരാൺകുട്ടിയാണ്. നിക്കൊന്നും പറയാനില്ല, അവൻ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. TOTTO-CHAN അതിശയിച്ചു പോയി. അതെങ്ങനെയാണ് ഒരാൾക്ക് ഒന്നും പറയാനില്ലാതെയാവുക? അസാധ്യം, അവൾ വിചാരിച്ചു. പക്ഷേ അവന് ഒന്നിനെക്കുറിച്ചും സംസാരിക്കാനില്ല എന്നത് വാസ്തവമായിരുന്നു. ഒഴിഞ്ഞ ചോറ്റുപാത്രത്തിനരികിൽ കുനിഞ്ഞിരിക്കുന്ന അവൻ്റെ അടുക്കിലേക്ക് മാസ്റ്റർ നടന്നു. അപ്പോ നിനക്കൊന്നും പറയാനില്ല? അദ്ദേഹം ചോദിച്ചു. ഇല്ല. അവൻ തൻ്റെ അതിസാമർഥ്യം കാണിക്കുകയായിരുന്നില്ല. എത്ര മനസ്സിരുത്തി ആലോചിച്ചിട്ടും സംസാരിക്കാൻ ഒരു വിഷയം അവനെ കണ്ടെത്താനായില്ല.
തികച്ചും ആത്മാർത്ഥമായിരുന്നു അവൻ്റെ പ്രശ്നം. അവൻ്റെ തല പിടിച്ചുയർത്തിക്കൊണ്ട് മാസ്റ്റർ ചിരിക്കാൻ തുടങ്ങി. തൻ്റെ പല്ലുകൾക്കിടയിൽ വിശാലമായ വിള്ളലുകളാണെന്ന കാര്യം അദ്ദേഹം ഓർത്തില്ല. ഒന്നൂടെ ആലോചിച്ചു നോക്കിയാട്ടെ, എന്തെങ്കിലും കിട്ടാതിരിക്കില്ല. ഇല്ല, മാസ്റ്റർക്ക് എന്തെങ്കിലും പറഞ്ഞു തരാനാവോ? ഒരു നടുക്കത്തിൽ എന്നോണം അവൻ ചോദിച്ചു. ഊണുമേശയ്ക്കരികിൽ പതുങ്ങിയിരുന്ന അവനെ മാസ്റ്റർ ഹാളിന്റെ മധ്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ, ഇനി ഒന്നുകൂടെ ഓർത്തു നോക്കിയാട്ടെ, മൃദുവായ സ്വരത്തിൽ അദ്ദേഹം പറഞ്ഞു. അതായത് ഇന്ന് രാവിലത്തെ കാര്യങ്ങൾ എടുക്കുക. ഉറക്കമുണർന്നു കഴിഞ്ഞ് എന്താ ചെയ്തേ? സ്കൂളിലേക്ക് പുറപ്പെടും വരെയുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാ? ആ, ആദ്യം എന്താ ചെയ്തേ? ഉം, പറഞ്ഞോളൂ. ആ, അത്. അവൻ തല ചൊറിയാൻ തുടങ്ങി. പറഞ്ഞോളൂ, മാസ്റ്റർ പ്രോത്സാഹിപ്പിച്ചു. അത് എന്ന് നീ പറഞ്ഞുവല്ലോ, അപ്പോൾ എന്തോ കാര്യമുണ്ട്. ധൈര്യമായിട്ട് പറഞ്ഞോളൂ അത്. അതിനുശേഷം അത് അത് രാവിലെ ഉണർന്നു. തല കൂടുതൽ ശക്തിയായി ചൊറിഞ്ഞുകൊണ്ട് അവൻ അത്രയും പറഞ്ഞൊപ്പിച്ചു. TOTTO-CHAN ഉം കൂട്ടുകാരും വിസ്മയത്തോടെ ആണെങ്കിലും കാത് കൂർപ്പിച്ചിരുന്നു. തലചൊറിച്ചിൽ നിർത്താതെ കൊച്ചു പ്രാസംഗികൻ തുടർന്നു. അത് കഴിഞ്ഞ് ആ കൈകൾ ഡെസ്കിൽ പിണച്ചു വെച്ച് പുഞ്ചിരി കളിയാടുന്ന മുഖവുമായി ക്ഷമാപൂർവം അവനെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു മാസ്റ്റർ. അസലായിട്ട് പറഞ്ഞുല്ലോ, കഴിഞ്ഞു, ഇത്രയുള്ളൂ. ആവേശം സ്ഫുരിക്കുന്ന സ്വരത്തിൽ മാസ്റ്റർ തുടർന്നു. രാവിലെ ഉണർന്നു നീ പറഞ്ഞു, ഞങ്ങൾക്കെല്ലാം അത് മനസ്സിലാവുകയും ചെയ്തു. ധാരാളമായി. നല്ല പ്രാസംഗികനാവാൻ കേൾക്കുന്നവരെ അതിശയിപ്പിക്കുകയോ ചിരിപ്പിക്കുകയോ വേണമെന്നില്ല. ആദ്യം നിനക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു, ഇപ്പോൾ പറയാമെന്നായി. മതിയല്ലോ, അതാണ് പ്രധാനം. പക്ഷേ അവൻ മതിയാക്കിയില്ല. ഇരിക്കാൻ കൂട്ടാക്കാതെ ശബ്ദമുയർത്തി അവൻ പറഞ്ഞു, അത് കഴിഞ്ഞ് ആ ആ. കുട്ടികളെല്ലാം തല മുന്നോട്ടൊന്ന് ചായ്ച്ച് ചെവി വട്ടം പിടിച്ചു. അവനൊരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു, അത് കഴിഞ്ഞ് അമ്മ ആ അമ്മ പറഞ്ഞു പോയി പല്ല് തേച്ചിട്ട് വന്ന്. ഉം. ഞാൻ ഉടനെ പോയി പല്ല് തേച്ചു, ഉം, മുഖവും കഴുകി. മാസ്റ്റർ കൈയടിച്ച് അഭിനന്ദിച്ചു. മറ്റുള്ളവരും അതിൽ പങ്കുചേർന്നു. മുമ്പത്തേതിലും ഉച്ചത്തിൽ അവൻ തുടർന്നു. അതും കഴിഞ്ഞ് ആ കയ്യടി പൊടുന്നനെ നിലച്ചു. ഒന്നുകൂടി മുന്നോട്ടാഞ്ഞിരുന്ന് കുട്ടികൾ ശ്വാസമടക്കി ശ്രദ്ധിച്ചു. അതും കഴിഞ്ഞ് വിജയാഹ്ലാദം സ്ഫുരിക്കുന്ന ശബ്ദത്തിൽ അവൻ പറഞ്ഞ് അവസാനിപ്പിച്ചു. സ്കൂളിലേക്ക് പോന്നു.
ആവേശാധിക്യത്താൽ ആവശ്യത്തിലേറെ മുന്നോട്ടാഞ്ഞ് നില തെറ്റിയ ഒരു ആൺകുട്ടിയുടെ തല മുന്നിലിരുന്ന ചോറ്റുപാത്രത്തിൽ ചെന്നിടിക്കുക കൂടി ചെയ്തു. ഏതായാലും എല്ലാവർക്കും പരമസന്തോഷമായി. തങ്ങളുടെ ചെങ്ങാതി സംസാരിക്കാൻ എന്തെങ്കിലും കണ്ടെത്തിയല്ലോ. കൊബയാഷി മാസ്റ്ററും ടോട്ടോചാനും ടോമോ മുഴുവൻ വർദ്ധിത വീര്യത്തോടെ കരഘോഷം മുഴക്കി. ഹാളിന്റെ മധ്യഭാഗത്ത് തന്നെ അപ്പോഴും നിൽക്കുകയായിരുന്ന അത് കഴിഞ്ഞ് ആ പോലും അറിയാതെ കൈയടിച്ചു പോയി. അസംബ്ലി ഹാൾ അപ്പാടെ ഒരു നീണ്ട കരഘോഷത്തിൽ മുങ്ങിപ്പോവുകയായിരുന്നു. വളർന്ന് വലുതായ ശേഷവും അന്നത്തെ കരഘോഷത്തിന്റെ ആഹ്ലാദാരവം ആ ബാലന്റെ സ്മരണകളിൽ തിരയടിച്ചുയരുന്നുണ്ടാവണം. അധ്യായം പതിനാറ്. ടോട്ടോചാന് ഗുരുതരമായൊരു അപകടം പിണഞ്ഞു. ഒരു വൈകുന്നേരം സ്കൂളിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷമായിരുന്നു സംഭവം. അത്താഴത്തിനു മുമ്പ് ടോട്ടോചാനും റോക്കിയും ചെന്നായ്ക്കളിയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. ഇരുവരും ഒരു മുറിയുടെ എതിർദിശകളിൽ നിന്ന് നേർക്ക് നേരെ ഉരുണ്ടുകൊണ്ട് ആണ് കളി ആരംഭിക്കുന്നത്. പരസ്പരം കൂട്ടിമുട്ടുന്നിടത്ത് വെച്ച് ഹ്രസ്വമായ ഒരു മൽപ്പിടുത്തത്തോടെ അത് അവസാനിക്കും. കളി അവർ പലതവണ ആവർത്തിച്ചുകൊണ്ടിരുന്നു. മടുത്തു തുടങ്ങിയപ്പോൾ കുറെ കൂടി കടുപ്പമുള്ള ഒരു രീതി കണ്ടുപിടിച്ചാലോ എന്നായി ഇരുവരുടെയും ചിന്ത. സ്വാഭാവികമായും തീരുമാനം ടോട്ടോചാൻ്റേത് തന്നെയായിരുന്നു. പുതിയ നിയമം ഇപ്രകാരമാണ്. മുറിയുടെ മധ്യത്തിൽ വെച്ച് കൂട്ടിമുട്ടുമ്പോൾ ആരാണോ ഒരു വെറിയൻ ചെന്നായുടെ മട്ടിൽ മറ്റേയാളുടെ പുറത്തേക്ക് ചാടി വീഴുക, അയാളായിരിക്കും വിജയി. ചെന്നായയെ പോലെ നടിക്കുക എന്നത് ജർമ്മൻ ഷെപ്പേർഡ് ഇനത്തിൽപ്പെട്ട റോക്കിക്ക് വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമായിരുന്നില്ല. കാതു കൂർപ്പിച്ച് വാ പിളർത്തി കൂർമ്പൻ പല്ലുകൾ പുറത്തു കാട്ടി അങ്ങനെ നിൽക്കുക, അത്രമാത്രമേ ചെയ്യേണ്ടതുള്ളൂ. കണ്ണുകളിൽ ക്രൗര്യം വരുത്താനും അവന് എളുപ്പം സാധിക്കും. എല്ലാം കൂടി ശരിക്കും ഒരു ചെന്നായ തന്നെ. ടോട്ടോചാന് ജോലി താരതമ്യേന കൂടുതലാണ്. കൈകൾ രണ്ടും ചെന്നായ ചെവി പോലെ തലയ്ക്ക് പിന്നിൽ വിടർത്തി പിടിക്കണം. വായും കണ്ണുകളും തനിക്കാവുന്നിടത്തോളം തുറന്നു പിടിച്ച് മുരൾച്ച ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് റോക്കിയെ കടിക്കുന്നതായി ഭാവിക്കണം. തുടക്കത്തിൽ റോക്കി ഭംഗിയായി തന്നെ കളിയിൽ പങ്കെടുത്തു. അച്ചടക്കത്തോടെ നിയമങ്ങൾ അനുസരിച്ചു. പക്ഷേ എന്തൊക്കെയായാലും അവൻ ഒരു നായ്ക്കുട്ടിയാണല്ലോ. പോരാട്ടം മുറുകി വന്ന ഒരു നിമിഷത്തിൽ കളി മറന്നുപോയ അവൻ ടോട്ടോചാന് കാര്യമായൊരു കടി കൊടുത്തു. പ്രായമെത്താത്ത ഒരു പട്ടിക്കുട്ടിയാണെങ്കിലും റോക്കിക്ക് ടോട്ടോചാന്റെ ഇരട്ടി വലിപ്പമുണ്ടായിരുന്നു. മൂർച്ചയുള്ള ദൃഢമുള്ള പല്ലുകളായിരുന്നു അവൻ്റേത്. സംഭവിക്കുന്നതെന്തെന്ന് ടോട്ടോചാൻ അറിയും മുമ്പ് അവളുടെ വലത്തെ ചെവി ഇറുന്നു തൂങ്ങി.
ആഴമുള്ള മുറിവിൽ നിന്ന് കുടുകുടെ ചോരയൊഴുകാൻ തുടങ്ങി. മകളുടെ നിലവിളി കേട്ട് അടുക്കളയിൽ നിന്ന് ഓടിവന്ന അമ്മ കണ്ടത് വിശാലമായ മുറിയുടെ ഒരു കോണിൽ ഇരു കൈകളും കൊണ്ട് വലത്തെ ചെവി പൊത്തിപ്പിടിച്ചിരിക്കുന്ന ടോട്ടോച്ചാനെയും സമീപത്ത് പരിഭ്രമിച്ചു നിൽക്കുന്ന റോക്കിയെയുമാണ്. അവളുടെ ഉടുപ്പ് ചോരയിൽ കുതിർന്നിരുന്നു. പൂമുഖത്തിരുന്ന് വയലിൻ വായിച്ചുകൊണ്ടിരുന്ന അച്ഛനും ബഹളം കേട്ട് ഓടിയടുത്തെത്തി. അരുതാത്തതെന്തോ ചെയ്തു പോയ മട്ടിലായിരുന്നു റോക്കിയുടെ നിൽപ്പ്. വാൽ താഴ്ത്തിയിട്ട് സഹതാപം നിറഞ്ഞ കണ്ണുകളാൽ അവൻ കൂട്ടുകാരിയെ തന്നെ ഉറ്റുനോക്കി. അപ്പോഴും ടോട്ടോച്ചാനെ അലട്ടിയിരുന്നത് ഒരേ ഒരു കാര്യം മാത്രം. ദേഷ്യം സഹിക്കാനാവാതെ അച്ഛനും അമ്മയും റോക്കിയെ ആർക്കെങ്കിലും വിൽക്കുകയോ അടിച്ചു പുറത്താക്കുകയോ ചെയ്താലോ? താൻ പിന്നെ എന്ത് ചെയ്യും? അവൾക്ക് സങ്കല്പിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും സങ്കടകരവും ക്രൂരവുമായ ഒരു പരിണതിയായിരുന്നു അത്. റോക്കിയെ വഴക്കു പറയല്ലേ, റോക്കിയെ വഴക്കു പറയല്ലേ. മുറിവേറ്റ ചെവി പൊത്തിപ്പിടിച്ച് റോക്കിയുടെ ചാരത്ത് തളർന്നിരുന്ന് അവൾ നിർത്താതെ യാചിച്ചു. മകളുടെ ചെവിക്ക് എന്ത് പറ്റിയെന്നതിനെക്കുറിച്ചായിരുന്നു അച്ഛൻ്റെയും അമ്മയുടെയും ഉത്കണ്ഠ. അവർ തിടുക്കപ്പെട്ട് അവളുടെ കൈ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. വേണ്ട, എനിക്കൊന്നും പറ്റിയിട്ടില്ല. കൈമാറ്റാൻ കൂട്ടാക്കാതെ അവൾ നിലവിളിച്ചുകൊണ്ടിരുന്നു. അവനെ ഒന്നും ചെയ്യല്ലേ, എൻ്റെ റോക്കി ഒന്നും ചെയ്യല്ലേ. വേദനയെക്കുറിച്ച് സത്യത്തിൽ അവൾ അപ്പോൾ ഓർത്തതേയില്ല. മനസ്സ് മുഴുവനും റോക്കിക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ള ഉത്കണ്ഠയായിരുന്നു. ചോര അപ്പോഴും ഒലിച്ചിറങ്ങിക്കൊണ്ടിരുന്നു. റോക്കിയുടെ കടിയേറ്റാണ് അപകടം പിണഞ്ഞതെന്ന് അച്ഛനും അമ്മയും ഇതിനിടെ മനസ്സിലാക്കി കഴിഞ്ഞു. തങ്ങൾ റോക്കിയോട് ദേഷ്യപ്പെടില്ല, അവർ അവൾക്ക് വാക്കുകൊടുത്തു. ഒടുക്കം അവൾ കൈമാറ്റാൻ തയ്യാറായി. ഇറുന്നു തൂങ്ങുന്ന അവളുടെ കാത് കണ്ട് അമ്മ നിലവിളിച്ചുപോയി. അച്ഛൻ തൻ്റെ പിഞ്ചോമനയെ വാരിയെടുത്ത് ഡോക്ടറുടെ അടുക്കലേക്ക് കുതിച്ചു. അമ്മയും ഒപ്പം ചെന്നു. യഥാസമയം തന്നെ ആശുപത്രിയിലെത്തിയത് ഭാഗ്യം. ഇരുവർക്കും ആശ്വാസം പകർന്നുകൊണ്ട് ടോട്ടോച്ചാന്റെ ചെവി പണ്ടിരുന്നതുപോലെ തന്നെ ശരിപ്പെടുത്തിയെടുക്കാൻ ഡോക്ടർക്ക് സാധിച്ചു. റോക്കിയെ ശകാരിക്കുകയില്ലെന്ന് തനിക്ക് ലഭിച്ച വാക്ക് പാലിക്കപ്പെടുമോ? അതുമാത്രമായിരുന്നു അപ്പോഴും അവളുടെ മനസ്സിൽ. ഉച്ച മുതൽ താടി വരെ നിറയെ ബാൻഡേജുമായിട്ടാണ് TOTTO-CHAN വീട്ടിൽ മടങ്ങിയെത്തിയത്. കണ്ടാൽ ശരിക്കും ഒരു മുയലിനെ പോലെ തോന്നും. നായ്ക്കുട്ടി ഒന്നും ചെയ്യില്ലെന്ന് അവൾക്ക് വാക്ക് കൊടുത്തിരുന്നുവെങ്കിലും അവനൊരു പാഠം പഠിപ്പിക്കണമെന്നായി അച്ഛൻ്റെ ഉദ്യമം. അപ്പോഴേക്ക് അമ്മ ഇടപെട്ടു. മോളോട് ചെയ്ത സത്യം മറക്കണ്ട എന്ന് വിലക്കുന്ന മിഴികളാൽ അവർ അദ്ദേഹത്തെ ഒന്ന് തറപ്പിച്ചു നോക്കി. മനസ്സില്ലാ മനസ്സോടെ അച്ഛൻ ആ ശ്രമത്തിൽ നിന്നും പിന്തിരിഞ്ഞു.
തനിക്കൊന്നും പറ്റിയിട്ടില്ലെന്നും ആരും ശകാരിക്കില്ലെന്നും എത്രയും പെട്ടെന്ന് റോക്കിയെ ബോധ്യപ്പെടുത്താനുള്ള വെമ്പലോടെയാണ് TOTTO-CHAN വീട്ടിലേക്ക് ചെന്നു കയറിയത്. പക്ഷേ അവനെ അവിടെ എങ്ങും കാണാനുണ്ടായിരുന്നില്ല. അവൾ ശരിക്കും പൊട്ടിക്കരഞ്ഞു പോയത് അപ്പോൾ മാത്രമാണ്. ആശുപത്രിയിൽ വെച്ച് അവൾ കരഞ്ഞതേയില്ല. തൻ്റെ കരച്ചിൽ കേൾക്കുമ്പോൾ റോക്കിയോടുള്ള അച്ഛനമ്മമാരുടെ കോപം വർദ്ധിച്ചാലോ എന്നായിരുന്നു അവളുടെ ഭയം. പക്ഷേ ഇപ്പോൾ തുളുമ്പുന്ന കണ്ണീരടക്കുവാൻ അവൾക്കായില്ല. ഏങ്ങി ഏങ്ങി കരയുന്നതിനിടയിൽ അവൾ വിളിച്ചു, റോക്കി, റോക്കിക്കുട്ടാ, എവിടെയാ നീ? പലതവണ അവൾ കൂട്ടുകാരൻ്റെ പേര് നീട്ടി വിളിച്ചു. ഒടുവിൽ കണ്ണീരിൽ കുതിർന്ന മുഖത്ത് ഒരു പുഞ്ചിരി പടർത്തിക്കൊണ്ട് സോഫയുടെ അടിയിൽ നിന്ന് പരിചിതമായ ആ തവിട്ട് നിറം മെല്ലെ പ്രത്യക്ഷമായി. അവൻ ടോട്ടോച്ചാന്റെ അരികിലേക്ക് നടന്നു. ബാൻഡേജിനടിയിൽ നിന്നും അല്പം പുറത്ത് കാണാമായിരുന്ന ഇടത്തെ ചെവി നക്കി തുടയ്ക്കാൻ തുടങ്ങി. തൻ്റെ കൊച്ചു കരങ്ങൾ റോക്കിയുടെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് അവൾ തൻ്റെ ഇരു ചെവികളും മണത്തു നോക്കി. ടോട്സ്കി, അത് നാറൂട്ടോ എന്ന് അച്ഛൻ എപ്പോഴും പറയാറുണ്ടെങ്കിലും ചിരപരിചിതമായ ആ ഗന്ധം അവൾക്ക് വളരെയേറെ ഇഷ്ടമായിരുന്നു. റോക്കിയും ടോട്ടോച്ചാനും നന്നേ ക്ഷീണിതരായിരുന്നു. ഉറക്കം ഇരുവരെയും മാടി വിളിച്ചു. വേനലറുതിയിലെ ചന്ദ്രൻ പൂന്തോട്ടത്തിന് മുകളിൽ നിന്ന് അവരെ തന്നെ സൂക്ഷിച്ചു നോക്കി. ബാൻഡേജ് കൊണ്ട് പൊതിഞ്ഞ ആ പെൺകുട്ടിയെയും അവളുടെ പ്രിയപ്പെട്ട നായ്ക്കുട്ടിയെയും. ഇപ്പോൾ മുമ്പത്തേതിലും വലിയ കൂട്ടുകാരായി കഴിഞ്ഞ അവർ ഇനി ഒരിക്കലും ചെന്നായ്കളി കളിക്കാൻ ആഗ്രഹിച്ചില്ല. അധ്യായം പതിനഞ്ച് പതിനാറ് ഇവിടെ അവസാനിക്കുകയാണ്. ഇതുവരെ ഞാൻ വായിച്ച കഥകൾ കേട്ട ഏവർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഞാൻ വായിച്ച കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.